റോഡിൽ റീൽസ് വേണ്ട, കർശന നടപടി വേണമെന്ന് മനുഷ്യാവകാശ കമ്മിഷൻ. ബീച്ച് റോഡിൽ റീൽസ് ചിത്രീകരിക്കുന്നതിനിടയിൽ വീഡിയോഗ്രാഫർ കാറിടിച്ച് മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഗതാഗത നിയമങ്ങൾ നഗ്നമായി ലംഘിച്ച് സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മിഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാന പോലീസ് മേധാവി സ്വീകരിച്ച നടപടികളെക്കുറിച്ച് 4 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. രാവിലെ 7:30-യോടെ ആൽവിനും സംഘവും വെള്ളയിൽ സ്റ്റേഷന് മുൻവശത്തുള്ള റോഡിലെത്തി. ആൽവിനെ റോഡിലിറക്കിയ ശേഷം കാറുകൾ മുന്നോട്ടു പോയി തിരികെ വരികയായിരുന്നു. അപ്പോഴേക്കും ആൽവിൻ റീൽസ് ചിത്രീകരണം ആരംഭിച്ചിരുന്നു. കാറുകൾ വേഗതയിൽ വരുന്നത് കണ്ട ആൽവിൻ റോഡ് സൈഡിലേക്ക് മാറിയെങ്കിലും കാർ ഇടിക്കുകയായിരുന്നു. ഉയരത്തിലേക്ക് തെറിച്ച ആൽവിൻ തലയിടിച്ചു വീണു. നട്ടെല്ലിനും പരിക്കേറ്റു. കാറിലുണ്ടായിരുന്നവർ ഉടൻ ആൽവിനെ എടുത്ത് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കോഴിക്കോട് ബീച്ചിൽ യുവാവ് മരിക്കാനിടയായ സംഭവത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് വിശദമായ അന്വേഷണം നടത്തി കോഴിക്കോട് പോലീസ് കമ്മീഷണർ 4 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. ജനുവരി 30-ന് രാവിലെ 10:30-ന് കോഴിക്കോട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. ഇത്തരം സംഭവങ്ങൾ മത്സരോട്ടത്തിൽ ഏർപ്പെടുന്നവർക്ക് പുറമെ മറ്റു വാഹനങ്ങൾ ഓടിക്കുന്നവർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയാണെന്ന് ഉത്തരവിൽ പറഞ്ഞു. സാമൂഹ്യ മാധ്യമത്തിൽ ജനപ്രീതിയുണ്ടാക്കാൻ അപകടകരമായ നിലയിൽ റീലുകൾ ചിത്രീകരിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചു. ഇത്തരം ചിത്രീകരണങ്ങൾക്കായി ഗതാഗത നിയമങ്ങൾ കാറ്റിൽ പറത്തി അപകടകരമായി വാഹനമോടിക്കുന്നത് പതിവ് സംഭവമായി മാറിയിരിക്കുന്നു. മത്സര ഓട്ടങ്ങൾക്കായുള്ള മൈതാനമായി പൊതുനിരത്തുകളെ മാറ്റുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും കെ ബൈജുനാഥ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് വി ദേവദാസ് സമർപ്പിച്ച പരാതിയിലാണ് ഇടപെടൽ.